ഭഗവാൻ ധർമ്മോപദേശം പണ്ട് വിവസ്വാന് നൽകിയെന്നും വിവസ്വാൻ മനുവിന് നൽകിയതായും പറഞ്ഞു. മനു വിവസ്വാന്റെ പുത്രനാണോ? വിവസ്വാന്റെ പുത്രനാണ് വൈവസ്വത മനു. മനുക്കന്മാർ പലരുണ്ട്. ഒരു കൽപ്പകാലത്തിൽ, അതായത് ഒരു ബ്രാഹ്മ ദിവസത്തിൽ 14 മനുക്കന്മാർ വന്നു പോകും. 1000 ദിവ്യവർഷം, അതായത് 1000 മഹായുഗം ആണ്. 1000 മഹായുഗമാണ് ഒരു കൽപ്പകാലം. മഹായുഗം എന്ന് പറയുമ്പം 12,000 ദിവ്യവർഷം. അപ്പോൾ 1000 ഗുണിക്കണം 12,000 ഗുണിക്കണം 360, അതാണ് ഒരു കൽപ്പത്തിൻ്റെ കാലം. ആ കാലഘട്ടത്തിൽ അതിനെ 14 കൊണ്ട് ഹരിച്ചാൽ എത്രയാണോ അത്രയാണ് ഒരു മനുവിൻ്റെ കാലം. വൈവസ്വത മനു വിവസ്വാൻ്റെ മകനാണ്, ഏഴാമത്തെ മനുവാണ്. അതിനു മുമ്പ് ആറാമത്തെ മനു ഉണ്ടായിരുന്നു, അതിനു മുമ്പ് അഞ്ചാമത്തെ മനു ഉണ്ടായിരുന്നു, അതിനു മുമ്പ് നാലാമത്തെ മനു ഉണ്ടായിരുന്നു. തുടക്കമൊന്നുമല്ല, ഒടുക്കുമല്ല. അങ്ങനെയെങ്കിൽ മനുഷ്യവംശം വിവസ്വാനിൽ നിന്നല്ലേ ആരംഭിക്കേണ്ടത്? അല്ല, അതിനും മുമ്പാ. മനുവിൽ നിന്ന് മനുഷ്യകുലമുണ്ടായെന്ന് പറയുന്നത് ഉചിതമാണോ? അല്ല. മനു വ്യക്തമായി മനുസ്മൃതിയിൽ നമുക്ക് കാണാം, ഒരു സമൂഹത്തിൻ്റെ ജീവിതക്രമത്തിന് ചില ക്രമീകരണങ്ങൾ ആവശ്യമുണ്ട്, ചില നിയമക്രമങ്ങൾ പരിഷ്കരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് പൂർവാചാര്യന്മാർ പലര് പറഞ്ഞതായ സാമൂഹിക നിയമക്രമങ്ങളെ ക്രോഡീകരിച്ച് സമാഹരിച്ച് ഉചിതമായൊരു നിയമവ്യവസ്ഥ ഉണ്ടാക്കുകയാണെന്ന് മനു പറയുന്നുണ്ട്. അപ്പോൾ മനുവിന് മുമ്പേ മനുഷ്യന്മാരുണ്ട്. പക്ഷെ മനു മനുഷ്യന്മാർക്ക് ഉചിതമായൊരു നിയമക്രമം സംഭാവന ചെയ്തു. ആ നിയമക്രമം ഇന്ന് പ്രായോഗികമാണോ എന്ന് ചോദിച്ചാൽ ചെറിയൊരു ശതമാനം പ്രായോഗികമാണ്. എങ്കിൽ തന്നെ ചെറിയൊരു ശതമാനം പ്രായോഗികമാണ് എന്ന് പറഞ്ഞാൽ തന്നെ അത്യത്ഭുതമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മൾ എത്രയോ പ്രഗത്ഭന്മാർ വിദഗ്ധന്മാർ ഇരുന്ന് കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി ഉണ്ടാക്കിയത്. എത്ര പ്രഗത്ഭന്മാരാ, ആലോചിച്ച് നോക്കൂ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അംബേദ്കർജി, സർദാർ വല്ലഭായ് പട്ടേൽ, എത്ര പ്രഗത്ഭന്മാർ. എല്ലാവരും കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകൾ മുമ്പിൽ വെച്ച്, പ്രത്യേകിച്ച് അയർലൻഡിൻ്റെ ഭരണഘടന, ഐറിഷ് ഭരണഘടനയോടാണ് നമ്മൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്. മനുസ്മൃതി, യാജ്ഞവൽക്യ സ്മൃതി തുടങ്ങിയ സ്മൃതികൾ വെച്ച് വിചാരം ചെയ്ത് മഥനം ചെയ്ത് മഥനം ചെയ്തിട്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇറക്കിയത്. 1950 ജാനുവരി 26-ന് നമ്മൾ അംഗീകരിച്ച് യൂണിയനായി, അംഗീകരിക്കല്ല യൂണിയനായി. 49-ൽ അംഗീകരിച്ചു നവംബർ 26-ന്. എങ്കിലും 50 ജനുവരി 26-ന് യൂണിയനായി. വെറും 73 വർഷമായിട്ടേ ഉള്ളൂ. 100 ചൊല്ലാൻ അമെൻമെൻറ്റ് വന്നില്ലേ? ഇനി എത്ര അമെൻമെൻറ്റ് വരാനുണ്ട്? എന്തെല്ലാം ന്യൂനതകൾ ഇപ്പോഴുണ്ട്. അപ്പോൾ ആയിരം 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 കൊല്ലം മുമ്പുള്ളൊരു സ്മൃതി, അതിൻ്റെ ഒരു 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 10% ഇന്ന് പ്രായോഗികമാണെന്ന് പറഞ്ഞാൽ തന്നെ എന്തൊരു അത്ഭുത. എന്നാൽ 10 അല്ല 20 അല്ല, ഒരു 50% ഇന്നും പ്രായോഗികമാണെന്ന് ഉറപ്പാണ് മനുസ്മൃതി. ഇന്നത്തെ കാലത്തിന് യോജിക്കാത്ത പലതും അതിലുണ്ട്. എല്ലാ സ്മൃതികളിലും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊരു നിയമവ്യവസ്ഥ തരികയാണ് മനു ചെയ്തിട്ടുള്ളത്.